വോട്ടർ പട്ടിക CPM-ന് ചോർത്തിക്കൊടുത്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് PMA സലാം മലപ്പുറത്ത് പറഞ്ഞു.
5 വർഷത്തെ ഗ്യാപ്പുണ്ട്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കിയ വോട്ടർ പട്ടികയാണ് ഇപ്പോഴുള്ളത്. ഈ 5 വർഷത്തിനിടയിൽ 18 വയസ്സ് തികഞ്ഞ ധാരാളം യുവാക്കൾ കേരളത്തിലുണ്ട്. അവരെയൊക്കെ വോട്ടർ പട്ടികയിൽ ചേർക്കേണ്ടതുണ്ട്. അതിന് കരട് വോട്ടർ പട്ടിക കിട്ടിയാൽ മാത്രമേ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. രാഷ്ട്രീയ പാർട്ടികളല്ലാതെ സ്വന്തമായി ചേർക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അത് കിട്ടേണ്ടതുണ്ട്. ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ വിവരമനുസരിച്ച് ജൂലൈ 9-ാം തീയതി വോട്ടർ പട്ടിക റെഡിയാണ്. പക്ഷെ അത് പുറത്തു കൊടുക്കുന്നില്ല, പ്രസിദ്ധീകരിക്കുന്നില്ല. പ്രസിദ്ധീകരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും റവന്യൂ ഓഫീസുകളുടെയും ഒക്കെ അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭ്യമാകും. അത് കിട്ടാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ പ്രസിദ്ധീകരണം അനിശ്ചിതമായി നീട്ടുകയാണ്. എന്നിട്ട് രഹസ്യമായി ഈ വോട്ടർ പട്ടിക CPM കമ്മിറ്റികൾക്ക് നൽകുന്നു. കേരളത്തിൽ ഏതാണ്ട് എല്ലായിടത്തും CPM ഓഫീസുകളിൽ അവരുടെ ലോക്കൽ കമ്മിറ്റിയിലും ബ്രാഞ്ച് കമ്മിറ്റിയിലുമൊക്കെ കരട് വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, പത്രങ്ങളിൽ വന്നു, ചാനലുകളിൽ വന്നു. അപ്പോൾ ഇത് ഒരിക്കലും പുറത്തു പോകാൻ പാടില്ലാത്തൊരു രേഖയാണ്. ആ രേഖ ഭരിക്കുന്ന കക്ഷിയുടെ ഓഫീസുകളിലും പ്രവർത്തകർക്കും ലഭിക്കുകയും അത് പ്രസിദ്ധീകരിക്കാതെ നീട്ടിക്കൊണ്ടുപോയി മറ്റു പാർട്ടികൾക്ക് വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കാനുള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വോട്ടർമാരുടെ അവകാശ ലംഘനമാണ്. ഇനിയിപ്പോ അവസാന നിമിഷം പ്രസിദ്ധീകരിച്ചിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പൊക്കെ വന്നാൽ ആവശ്യാനുസരണം പുതിയ തലമുറയെ മുഴുവൻ വോട്ടർ പട്ടികയിൽ ചേർക്കാനുള്ള അവസരം ലഭ്യമാകാതെ പോകും. ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും അതിൻ്റെ ഹിയറിങ്ങും അത് തെളിവെടുപ്പും ആളെ ഹാജരാക്കലും എല്ലാം കൂടി കുറേ സമയം പിടിക്കും. അപ്പം അതുകൊണ്ട് ആ സമയം ലഭ്യമാകാതിരിക്കാനും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചേർക്കാനുള്ള അവസരം നിഷേധിക്കാനുമാണ് ഇത്തരമൊരു നിലപാടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ആരോപിക്കാനുള്ളത്. ഈ വോട്ടർ പട്ടിക പുറത്ത് ചോർന്നു വന്നത് ഗുരുതരമായ ക്രമക്കേടാണ്. ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ആരാണ് ഉത്തരവാദിയെങ്കിലും അവർക്ക് ശക്തമായ നടപടികൾ വേണം. ആ മുന്നോട്ട് പോയത് ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ സ്ഥലം വാങ്ങി, പിന്നെ സ്ഥലത്തിന് എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി ഒരു ഭൂമിയുടെ നിർമ്മാണ അനുമതിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു. മറ്റു ഭൂമികളിലെ ഈ പ്ലാന് പൂർത്തിയായി വരികയാണ്. വരുന്ന സ്ഥിതിക്ക് അതും കൊടുക്കും. 5 ആളുകളെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിയത്. 5 ഭൂമിയാണ് വാങ്ങിയത്. മൊത്തം 11.22 ഏക്കർ. ഈ ഭൂമിയൊക്കെ ഞങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് കൃത്യമായി അതിൻ്റെ എല്ലാ രേഖകളും പരിശോധിച്ചിട്ടുണ്ട്. ഇത് തോട്ടഭൂമിയാണ് എന്ന് ഇപ്പൊ പറയുന്ന ആളുകൾ അതൊന്ന് പരിശോധിച്ച് അത് സംബന്ധിച്ച തീരുമാനം വന്നിട്ട് അത് എടുത്തിട്ടാ പോരെ എന്നേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ.
ഏത് ഭൂമിയെക്കുറിച്ചും ആര് പരാതി കൊടുത്താലും അതിൻ്റെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥൻ നോട്ടീസ് അയക്കും. ഇതല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഉടമസ്ഥനാണ്. ഞങ്ങൾക്കും വില്ലേജ് ഓഫീസർ നോട്ടീസ് അയച്ചു, ഒരാൾ പരാതി കൊടുത്തതുകൊണ്ട്. ആ നോട്ടീസിന് ഞങ്ങൾ ഞങ്ങളെ രേഖകൾ ഹാജരാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തോട്ടഭൂമിയിലാണ് വാങ്ങിയതെന്ന് ആ നോട്ടീസിലില്ല. നിയമവിരുദ്ധമായാണ് പ്രവർത്തിച്ചതെന്ന് ആ നോട്ടീസിലില്ല. ഞങ്ങളുടെ ഭാഗം ശരിയാണ് എന്ന് തെളിയിക്കാനുള്ള റെക്കോർഡ് ഹാജരാക്കണം. അത് ഹാജരാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇത് മുസ്ലിം ലീഗിന്റെ ഈ പദ്ധതി പരാജയപ്പെടണം. മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായി ആക്ഷേപിക്കാൻ ഒരവസരം ഉണ്ടാകണം. അതിനുവേണ്ടി ചില ആളുകൾ കുത്തിപ്പൊക്കിയതാണ്. അതോടൊപ്പം ചില മാധ്യമങ്ങൾ അവരെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ വയനാട്ടിൽ ഇതിനു മുമ്പും ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മേപ്പാടിയിലെ പൂത്തുമലയിലുണ്ടായല്ലോ. ആ ദുരന്തത്തിൽ വീട് നിർമ്മിക്കാൻ ഉപയോഗിച്ച ഭൂമി ഏതായിരുന്നു എന്ന് പരിശോധിക്കണ്ടേ? അപ്പോൾ ഒരു ദുരന്തത്തിൽ ആളുകളെ സഹായിക്കാൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതുപോലുള്ള സാങ്കേതികത്വം പറഞ്ഞ് ഇല്ലാത്ത അപവാദങ്ങൾ പ്രചരിപ്പിച്ച് ആ പദ്ധതി മുടക്കുക എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട 105 കുടുംബങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിക്കുക, കഷ്ടപ്പാടിലാക്കുക എന്നതാണ് അതിനർത്ഥം. ആ പാവങ്ങൾ എത്ര മാസമായി വാടക വീടുകളിലാണ്, എത്ര മാസമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്നു. അവർക്ക് ഒരു തലചായ്ക്കാൻ ഒരു കൂര, ഒരിടം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചാൽ അതിന് തടസ്സമുണ്ടാക്കുന്നതിന് ആളുകളുടെ രാഷ്ട്രീയ പ്രേരിതമായ പ്രവർത്തനത്തിന് എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ കൂട്ടുനിൽക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.